മഹാരാഷ്ട്രയിൽ മിന്നുന്ന വിജയമാണ് മഹായുതി സഖ്യം നേടിയത്. ആ വിജയത്തിന് പിന്നിൽ വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്തായാലും മഹായുതി സഖ്യം അധികാരത്തിൽ വരും. പക്ഷേ മഹായുതി സഖ്യം സർക്കാർ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് പരിഹരിക്കാനാവാതെ മഹായുതി സഖ്യം വിയർക്കുന്നത്. ഇതിനിടെ ഇന്ന് നടക്കേണ്ട ഇന്ന് ഇന്നത്തെ ദിവസം നടക്കേണ്ട രണ്ട് സുപ്രധാന യോഗങ്ങൾ റദ്ദാക്കിയിരിക്കുന്നു ശിവസേന വിമതപക്ഷം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഏക്നാഥ് ഷിൻഡെ. ആ യോഗങ്ങൾ റദ്ദാക്കിക്കൊണ്ട് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് മുംബൈയിൽ സഖ്യകക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചിരുന്നു ബി ജെ പി. ഇതോടൊപ്പം ഷിൻഡെ ശിവസേനയുടെ യോഗവും നടക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ രണ്ട് യോഗവും റദ്ദാക്കിയതാണ് റദ്ദാക്കി എന്നാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. അതിനിടെ ഷിൻഡെ മുംബൈയിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പതോളം കിലോമീറ്റർ ദൂരത്തുള്ള സതാരയിലെ വീട്ടിലേക്ക് പുറപ്പെട്ടതായി ഫ്രീ പ്രസ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയാകുമെന്ന വാർത്തകൾക്കിടയിലാണ് ഇടഞ്ഞകൊമ്പനായി ഷിൻഡെ അതൃപ്തി പരസ്യമാക്കിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരണത്തിനുള്ള മാന്ത്രിക സംഖ്യയ്ക്ക് തൊട്ടരികെ എത്തിയിട്ടുണ്ട് ബി ജെ പി. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ താൻ വേണമെന്ന അഭിപ്രായമാണ് ഷിൻഡെക്ക് ഉള്ളത്. ലഡ്കി ബഹിൻ യോജന ഉൾപ്പെടെയുള്ള ഷിൻഡെ സർക്കാരിന്റെ ജനപ്രിയ തീരുമാനങ്ങളും പദ്ധതികളുമാണ് മഹായുതി സഖ്യത്തിന്റെ വമ്പൻ വിജയത്തിന് പിന്നിലെന്ന് ഷിൻഡെ അവകാശപ്പെടുന്നു. ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയില്ലെങ്കിൽ മഹായുതി സഖ്യം സഖ്യം അടിച്ച് പിരിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം ഷിൻഡെക്ക് നൽകില്ല എന്ന നിലപാട് കർശനമായി കൈക്കൊണ്ടിരിക്കുന്നു ബി ജെ പി. ഇതിന്റെ ഭാഗമായി ഷിൻഡെക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഓഫർ ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതിനിടെയാണ് ഷിൻഡെ കട്ടക്കലിപ്പിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫട്നാവിസും ഷിൻഡെയും അജിത് പവാറും ഡൽഹിയിലെത്തി ബി ജെ പി ദേശീയ നേതൃത്വവുമായി ചർച്ച നടത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നത് പങ്കെടുത്തത്. സർക്കാർ രൂപീകരണ ഫോർമുലകൾ ചർച്ച ചെയ്യാനെന്നായിരുന്നു ചർച്ച ചെയ്യാനാണ് കൂടിക്കാഴ്ച.
എന്നാൽ നേതാക്കളെ കണ്ട ശേഷം വേഗത്തിൽ മുംബൈയിലേക്ക് മടങ്ങിയ ഷിൻഡെ രാവിലെ നേരെ തന്റെ നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. ബി ജെ പി നേതൃത്വവുമായുള്ള ചർച്ചയിൽ ഷിൻഡെ അതൃപ്തനാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം സർക്കാർ രൂപീകരണ ചർച്ചയിൽ അതൃപ്തി തുടരുന്നതായുള്ള മാധ്യമ വാർത്തകൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഷിൻഡെയുടെ വലങ്കൈയായ ഉദയ് സാമന്ത്. വ്യക്തിപരമായ ആവശ്യത്തിനു വേണ്ടിയാണ് ഷിൻഡെ സതാരയിലേക്ക് തിരിച്ചതെന്നും ഇതിനു പിന്നിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള അതൃപ്തിയൊന്നുമില്ലെന്നും ഉദയ് വ്യക്തമാക്കി. ഷിൻഡെയോട് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കണമെന്ന് ഷിൻഡെയുടെ വിഭാഗം ശിവസേന അപേക്ഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഷിൻഡെ നിരസിച്ചാലും ഉപമുഖ്യമന്ത്രി സ്ഥാനം തങ്ങൾക്ക് ലഭിക്കുമെന്ന് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് സഞ്ജയ് ഷിർസാത്തും പറഞ്ഞിട്ടുണ്ട്. പദവി ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ മറ്റൊരു നേതാവിനെ നിയമിക്കും എന്നുള്ളതാണ് ഷിൻഡെയുടെ തന്നെ വലങ്കൈയായ സഞ്ജയ് ഷിർസാത്തും പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ആകെ മൊത്തം കലുഷിതമായിരിക്കുകയാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയം. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റാണ് ബി ജെ പി ഒറ്റയ്ക്ക് നേടിയിരിക്കുന്നത്. ഷിൻഡെ സേനയ്ക്ക് അമ്പത്തിയേഴും അജിത് പവാർ പക്ഷം എൻ സി പിക്ക് നാൽപ്പത്തിയൊന്നും അംഗങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ സർക്കാരിന് സമാനമായി മുഖ്യമന്ത്രിയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരും എന്ന ഫോർമുലയാണ് തുടക്കം തൊട്ടേ ബി ജെ പി മുന്നോട്ട് വച്ചിട്ടുള്ളത്. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായി ഷിൻഡെയ്ക്കും പവാറിനും ഉപമുഖ്യ ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകാനാണ് ബി ജെ പിയുടെ തീരുമാനം. എന്നാൽ മുഖ്യമന്ത്രി അല്ലാതൊരു പദവി തനിക്ക് വേണ്ടെന്നാണ് ഷിൻഡെ ഇപ്പോ പറയുന്നത്. ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് മന്ത്രിമാരും ഷിൻഡെ വിഭാഗം സേനയ്ക്ക് പന്ത്രണ്ട് മന്ത്രിമാരും എൻ സി പി വിഭാഗം അജിത് പവാറിന് അജിത് പവാറിന്റെ എൻ സി പി വിഭാഗത്തിന് പത്ത് മന്ത്രിമാരാണ് ആലോചനയിൽ ഉള്ളത്. പ്രതിസന്ധി തുടരുന്നതിനിടെ ബി ജെ പി ഇതുവരെയും നിയമസഭാ കക്ഷിയോഗം ചേർന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ തമ്മിൽ തല്ലി നശിക്കുകയാണ് മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം. ഷിൻഡെക്ക് ഇപ്പോ മനസ്സിലായി താൻ ബി ജെ പിക്ക് കറിവേപ്പിലയാണ്. ബി ജെ പിയുടെ മിന്നും വിജയത്തിന് പിന്നിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഏക്നാഥ് ഷിൻഡെ നടത്തിയ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് ബി ജെ പി വലിയൊരു ഭൂരിപക്ഷത്തിൽ, അല്ലെങ്കിൽ മഹായുതി സഖ്യം വലിയൊരു ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ എത്തിയത്.
ആ അധികാരത്തിൽ എത്തിയതിന് പിന്നാലെ വലിയ ഒരു പൊട്ടിത്തെറി മഹായുതി സഖ്യത്തിൽ സംഭവിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ മഹായുതി സഖ്യത്തിൽ പിന്മാറുമെന്ന് ഷിൻഡെ മുന്നറിയിപ്പ് പലപ്പോഴും നൽകിയിരുന്നു ബി ജെ പിക്ക്. ഷിൻഡെയുടെ ആവശ്യം മുഖ്യമന്ത്രിയായി ആ കസേരയിൽ അങ്ങനെ ഞെളിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ആ ഞെളിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഷിൻഡെ പലതരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയാണ് ഷിൻഡെ ഔദ്യോഗിക ശിവസേനയെ പിളർത്തിയത്. പക്ഷേ അജിത് പവാർ അടക്കമുള്ള നേതാക്കളും കൂടി ബി ജെ പിക്ക് പിന്തുണയാ പിന്തുണയുമായി എത്തിയതോടെ അജിത് പവാർ പക്ഷ നേതാക്കൾ വലിയ വിജയത്തിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയതോടെ ആകെ മൊത്തം എല്ലാം തകർന്ന് തരിപ്പണമായി മാറി. ഷിൻഡെ ഇപ്പോൾ കലിച്ച് തന്നെ നിൽക്കുകയാണ്. ഇടഞ്ഞ കൊമ്പനായി നിൽക്കുകയാണ് ഷിൻഡെ. തോട്ടിയുമായി ബി ജെ പി നേതാക്കൾ പിറകിലുണ്ട്. ഇടഞ്ഞ കൊമ്പനായി നിൽക്കുന്ന ഷിൻഡെയെ സമാശ്വസിപ്പിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഷിൻഡെ ആവശ്യപ്പെടുന്നത് വെറും സ്ഥാനമല്ല, മുഖ്യമന്ത്രി സ്ഥാനമാണ്. മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ടുകൊണ്ട് ഷിൻഡെ രംഗത്ത് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനം ഷിൻഡെക്ക് കൊടുക്കാൻ ബി ജെ പി ഇപ്പോൾ തയ്യാറാകുന്നുമില്ല. ഒരു കാലഘട്ടത്തിൽ ഷിൻഡെയെ ബി ജെ പിക്ക് ആവശ്യമായിരുന്നു. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും എക്കാലത്തെയും രീതികൾ അതാണ്. മറ്റു പാർട്ടികളിൽ നിന്ന് പിളർത്തിക്കൊണ്ടുവരും. പിളർത്തിക്കൊണ്ടുവന്നവരെ അങ്ങ് എന്താ പറയുക, ആകാശത്ത് സ്ഥാപിക്കും. പിന്നീട് അങ്ങോട്ട് എല്ലാം തകർച്ച, ആ ആ നേതാവിനെ ഒന്നുമല്ലാതാക്കി മാറ്റും. ഇപ്പോൾ ഷിൻഡെയെ ഒന്നുമല്ലാതാക്കി മാറ്റാൻ ബി ജെ പി ശ്രമിച്ചിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഷിൻഡെ പോയാലും അജിത് പവാറുമായി ചേർന്ന് മഹാരാഷ്ട്രയിൽ മന്ത്രിസഭ രൂപീകരിക്കാം. അതാണ് ബി ജെ പി ഈ കളിയിൽ നേടിയ മുൻതൂക്കം. ഷിൻഡെ ഇപ്പോൾ കലിച്ച് നിൽക്കുന്നത് ബി ജെ പിക്ക് ഒരു ടെൻഷനും ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല. കാരണം അത്രയേറെ മഹാവിജയമാണ് ബി ജെ പി നേടിയത്, മഹായുതി സഖ്യം നേടിയത്. മഹായുതി സഖ്യം പൊട്ടിത്തെറിയിലേക്ക് പോകുമ്പോൾ, ഷിൻഡെ കലിച്ചു നിൽക്കുമ്പോൾ ബി ജെ പി ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. ഷിൻഡെ പോയാലും പോനാൽ പോകട്ടും, പോട്ടെ. എത്രയായി?